മലയാള സിനിമയുടെ സകല റെക്കോർഡുകളും തിരുത്തിക്കുറിച്ച് മുന്നേറുകയാണ് mohanlal പൃഥ്വിരാജ് ടീമിന്റെ empuraan. മാർച്ച് ഇരുപത്തിയേഴിന് റിലീസ് ചെയ്ത ചിത്രം നിലവിൽ ആഗോളതലത്തിൽ ഇരുന്നൂറ്റി അൻപത് കോടിയിലധികം രൂപയാണ് നേടിയത്. വിഷു റിലീസുകൾ എത്തിയപ്പോഴും ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ഇപ്പോഴിതാ ചിത്രം തിയേറ്ററിൽ പ്രേക്ഷകരെ ആവേശം കൊള്ളിച്ച ഒരു സീനിന്റെ സ്നീക്ക് പീക്ക് പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ കയ്യടി നേടിയ കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു manju warrier അവതരിപ്പിച്ച പ്രിയദർശിനി രാംദാസ്. എമ്പുരാന്റെ രണ്ടാം പകുതിയിലെ മഞ്ജുവിന്റെ ഈ സീനിന് മികച്ച അഭിപ്രായങ്ങളും ലഭിച്ചിരുന്നു. നടിയുടെ തിരിച്ചുവരവിൽ ലഭിച്ച ഏറ്റവും മാസ് സീനായിരുന്നു ഇതെന്നായിരുന്നു പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ. ഈ സീനിന്റെ ടീസറാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എമ്പുരാന്റെ മലയാളം പതിപ്പ് മാത്രമായി തൊണ്ണൂറ്റിനാല് കോടി രൂപയാണ് ഇതുവരെ നേടിയിട്ടുള്ളത്. ആറ് കോടി കൂടി സ്വന്തമാക്കിയാൽ ചിത്രത്തിന്റെ മലയാളം പതിപ്പ് മാത്രം നൂറ് കോടിയെന്ന സംഖ്യ മറികടക്കും. വമ്പൻ വിഷു റിലീസുകൾക്കിടയിലും ചിത്രം മികച്ച കളക്ഷനാണ് സ്വന്തമാക്കുന്നത്. ആദ്യ ദിനം മുതൽ സിനിമ മികച്ച കളക്ഷനോടെയാണ് മുന്നേറുന്നതും. ആദ്യ ദിനത്തിൽ അറുപത്തിയേഴ് കോടിയിലധികം നേടിയ സിനിമ നാൽപ്പത്തിയെട്ട് മണിക്കൂർ പിന്നിടും മുൻപ് നൂറ് കോടി ക്ലബിലുമെത്തിയിരുന്നു. empuraan അഞ്ചു ദിവസം കൊണ്ടാണ് ആഗോളതലത്തിൽ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചത്. അതേസമയം ഒരു മൂന്നാം ഭാഗത്തിന്റെ സാധ്യതകൾ ബാക്കിവെച്ചാണ് സിനിമ അവസാനിക്കുന്നതും. ഈ വിവാദങ്ങൾക്കിടെ ഒരു മൂന്നാം ഭാഗമുണ്ടാകുമോ എന്ന സംശയം ഉയർന്നുവെങ്കിലും ചിത്രമുണ്ടാകുമെന്നാണ് നിർമ്മാതാക്കളും അണിയറ പ്രവർത്തകരും പറയുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.